ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുഞ്ഞിലെ നമ്മളെല്ലാം ഒരു കഥ കേട്ടാണ് വളർന്നത്. ആ കഥ ഇങ്ങനെയായിരുന്നു. ഒരു അമ്മയുടെ കുട്ടിയെ മറ്റൊരു സ്ത്രീ തട്ടിയെടുത്തു. അപ്പോൾ അവരാ കുഞ്ഞിനെ ചോദിച്ചിട്ട്, ഈ അമ്മ ഈ കുഞ്ഞിനെ ചോദിച്ചിട്ട് ഈ സ്ത്രീ തിരിച്ചു കൊടുക്കില്ല. അത് അവരുടെ കുഞ്ഞാണെന്നും പറഞ്ഞ് അവർ വാക്കുതർക്കത്തിലേർപ്പെട്ടു. അപ്പൊ ഈ അമ്മയും പറഞ്ഞു എൻ്റെ കുഞ്ഞാണ്, അവർ പറഞ്ഞു എൻ്റെ കുഞ്ഞാണ്. അപ്പൊ അങ്ങനെ ഭയങ്കര ഒരു തർക്കത്തിലേക്ക് ചെന്നു കഴിഞ്ഞപ്പോൾ അത് രാജാവിൻ്റെ അടുത്തെത്തി. ഇവർ രണ്ടുപേരും കുട്ടിയുടെ കാലിൽ പിടിച്ച് വലിക്കാൻ ഒരുമ്പെട്ടപ്പോൾ അമ്മ എന്ത് ചെയ്തു? അമ്മയ്ക്ക് കുഞ്ഞിന് നോവൂലോന്നോർത്തിട്ട് അമ്മ പിടിവിട്ടു. മറ്റേ സ്ത്രീ ആഞ്ഞ് വലിക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പൊ രാജാവ് പറഞ്ഞു, ഇതാണ് ഈ കൊച്ചിന്റെ കാലിൽ നിന്ന് വിട്ട സ്ത്രീയാണ് കുഞ്ഞിന്റെ യഥാർത്ഥ അമ്മ. അവർക്ക് കുഞ്ഞിനെ കൊടുക്കുക, മറ്റേ സ്ത്രീക്ക് അതിന്റെ ശിക്ഷയും കൊടുത്തു എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോ മനാഫിന്റെ ഇന്നത്തെ ലൈവ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഞാനിനി എൻ്റെ ട്രക്കിനൊന്നും അർജുൻ്റെ പേരിടില്ല, ഇന്നത്തെ കൊണ്ടെല്ലാം അവസാനിപ്പിക്കുകയാണ്. ഇനി ഒരിക്കലും ഞാൻ അവരുടെ കുടുംബത്തിനെ ശല്യം ചെയ്യില്ല. അവരോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ അന്നേരത്തെ വികാരക്ഷോഭം കൊണ്ടുണ്ടായി പറഞ്ഞതാണ്. അതായത് അർജുൻ്റെ പേരിടും, അർജുൻ്റെ പേരൊരു ട്രേഡ് മാർക്കൊന്നും അല്ലല്ലോ, ടാറ്റ ബിർള പോലെയുള്ളൊരു ട്രേഡ് മാർക്കൊന്നും അല്ലല്ലോ എന്ന് ഇന്നലെ പറഞ്ഞിരുന്നു. പക്ഷെ അത് പിന്നെ ഇപ്പൊ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. പിന്നെന്താണ്, യൂട്യൂബിൽ നിന്നും അർജുൻ്റെ ഫോട്ടോ മാറ്റി. പിന്നെ അങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ എന്തെല്ലാം മനാഫ് ആഗ്രഹിച്ചിരുന്നു അതിൽ നിന്നെല്ലാം പുറകോട്ട് പോയി. കാരണം അർജുൻ്റെ ആത്മാവിനോ അല്ലെങ്കിൽ അർജുൻ്റെ കുടുംബത്തിനോ വേദന ഉണ്ടാക്കും വിധം ഒന്നും ഞാൻ ചെയ്യില്ല എന്ന് മനാഫ് ചിന്തിച്ചു, മനാഫ് പറഞ്ഞു. അതിൽ നിന്നും മനസ്സിലാക്കാം ഈ മനുഷ്യൻ ആത്മാർത്ഥതയോടാണ് ഈ പറഞ്ഞതെല്ലാം എന്ന്. അല്ലെങ്കിൽ വാശി പിടിക്കാം, ഈ പറഞ്ഞതുപോലെ അർജുൻ്റെ പേര് ലോറിക്കിട്ടാൽ ഈ അർജുൻ എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തി മാത്രമല്ല ഉള്ളൂ, ഒരുപാട് പേരുണ്ട്. അല്ലെങ്കിൽ അതൊരു പേരാണ്, ആ പേര് ആർക്ക് വേണേലും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം മനാഫ് പിന്തിരിഞ്ഞു. ഇനി ഈ വിവാദം ഇവിടെ അവസാനിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം അത് തന്നെയാണ് ആ മനുഷ്യന്റെ നന്മ. ഞാൻ മനാഫിനെ കുറിച്ച് 2 വീഡിയോ ചെയ്തു. അപ്പം അത് ഇങ്ങനെയും കൂടി ഈ ഒരു വീഡിയോയും കൂടി ചെയ്യണമെന്ന് എനിക്ക് തോന്നി. കാരണം അത്ര ആത്മാർത്ഥമായിട്ടാണ് അദ്ദേഹത്തിന്റെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളും നിറയുന്ന കണ്ണുകളെല്ലാം കാണുമ്പോൾ എനിക്കെന്തോ സങ്കടം തോന്നുന്നു. പലരും വിമർശിക്കുന്നുമുണ്ട് ഇതിനിടയ്ക്ക്. ആ വിമർശനങ്ങളെല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് ഒരു മനുഷ്യനിങ്ങനെ സ്വയം ഇല്ലാതാകുകയാണ്. സത്യത്തിൽ ഇതൊരു അഭിമാനക്ഷതമാണ്. നാലാളറിഞ്ഞു. അപ്പോൾ എല്ലായിടത്തും മലയാളികളുള്ള എല്ലായിടത്തും മനാഫ് എന്ന് പറഞ്ഞ പേര് എല്ലാവരുടെയും ഹൃദയത്തിൽ പതിഞ്ഞു. പക്ഷെ എങ്കിൽ പോലും കഷ്ടപ്പെട്ട ഒരു മനുഷ്യന് കിട്ടിയ നീതിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതായിരുന്നു അദ്ദേഹത്തിന് കൊടുക്കേണ്ടത്. അദ്ദേഹത്തെ അർജുനന്റെ കുടുംബം ചേർത്ത് പിടിക്കണമായിരുന്നു. മനാഫ് എങ്ങനെ അർജുന്റെ കുടുംബത്തെ ചേർത്ത് പിടിച്ചോ അതുപോലെ മനാഫിനെ അർജുന്റെ കുടുംബവും ചേർത്ത് പിടിക്കേണ്ടതായിരുന്നു. പക്ഷെ എന്തോ ഈഗോ പ്രോബ്ലമോ അല്ലെങ്കിൽ അതിന് പിന്നിലുള്ള ചില ചരടുവലികൾ ഉണ്ടായത് മൂലമോ എവിടെയോ എല്ലാം കെട്ടുപിണഞ്ഞു പോയി, എല്ലാം വേറൊരവസ്ഥയിലേക്ക് മാറിപ്പോയി. ആളുകളുടെ മനസ്സിൽ നിന്നും ആളുകളുടെ മനസ്സിൽ നിന്നും ഇതൊരു വിവാദ കാര്യങ്ങളായിപ്പോയി. മറ്റതൊരു സങ്കടമായിരുന്നു, ഒരു തുള്ളി കണ്ണീരായിരുന്നു അത്. പക്ഷെ ഇപ്പോൾ ഇതൊരു വിവാദമാണ്. അർജുന്റെ കൂടെ കുറെ പേര്, മനാഫിന്റെ കൂടെ കുറച്ച് പേര്, അങ്ങനെ ഇത് ചേരി തിരിഞ്ഞു പോയി. അതിനിടയ്ക്ക് രാഷ്ട്രീയം വരുന്നുണ്ട്, മതം വരുന്നുണ്ട്. പക്ഷെ ഇതൊന്നുമല്ല, ഇതിനൊക്കെ ഉപരിയായിട്ട് മനുഷ്യന്റെ നന്ദികേടോ മുതലെടുക്കലോ ഒക്കെയാണ് ഇതിൻ്റെ അകത്ത് വന്നേക്കുന്നത്. ഇതിൻ്റെ അകത്ത് മറ്റു വേറൊന്നുമില്ല. മറ്റ് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉണ്ടാകാം, ഏത് കാര്യത്തിനാണേലും ഉണ്ടാകാം. പക്ഷെ ഈ കാര്യത്തിലൊന്നും അങ്ങനെ ഉണ്ടായിക്കൂടായിരുന്നു. എന്ത് ചെയ്യാം, നമ്മുടെ കേരളം അങ്ങനെയായിപ്പോയി. പിന്നെ ഈശ്വർ മൽപ്പയ്ക്ക് കുറിച്ച്, ഈശ്വർ മൽപെ ഇത് ഈ പേരൊക്കെ നമ്മൾ അറിയുന്നത് ഈ അർജുൻ്റെ ഒരു ഇതോടു കൂടിയാണ്. നമ്മളെന്ന് പറയുന്നത് ബഹുഭൂരിപക്ഷം പേരും. അപ്പം ഈശ്വർ മൽപ്പയ്ക്ക് അതിനു മുന്നേ തന്നെ യൂട്യൂബൊക്കെ ഉണ്ടായിരുന്നതാണ്. കാരണം അങ്ങേരാരാണ്, അതായത് നമ്മുടെ ഇവിടുന്ന് രഞ്ജിത്ത് ഇസ്രായേൽ പോയിട്ട് പരാജയപ്പെട്ട് പുള്ളീനെ ഈ പറഞ്ഞ പോലെ നമ്മളെല്ലാം നമ്മളല്ല, ഞാൻ കേരളീയരെല്ലാവരും കൂടി പൊക്കി പിടിച്ചിട്ട് ഇട്ട പൊത്തോന്ന് നിലത്തിട്ട സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് രഞ്ജിത്ത് ഇസ്രായേലിനെ കുറിച്ചിട്ട്. അപ്പൊ അദ്ദേഹം പിന്മാറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പിന്നെ വന്നതാണ് ഈശ്വർ മൽപെ. പക്ഷെ അദ്ദേഹത്തെയും കരിവാരി തേച്ചു. അദ്ദേഹം മുങ്ങിയത് ലോറിയുടെ അടുത്തല്ല, വേറെ എങ്ങാണ്ടൊക്കെ പോയാണ്. ഇതൊന്നൊരു വിവാദമാക്കാൻ വേണ്ടിയിട്ടല്ല, വിവാദവുമല്ല. പക്ഷെ എങ്ങനെ ഒരു വീഡിയോ ഇതിനു മുന്നേ ചെയ്തു പോയതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ കഥയിലെ അമ്മയെ നമ്മൾ ഒന്നോടെ ഓർക്കുക. അതായത് തൻ്റെ കുഞ്ഞിന് നോവും എന്നുണ്ടെങ്കിൽ ഏതൊരമ്മയും ആ വഴിക്ക് കുഞ്ഞിനെ വിടുവുള്ളൂ. അതാണല്ലോ മാതൃത്വം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞ പോലെ മനാഫിന് മനാഫ് അവരെ സ്നേഹിക്കുന്നതുകൊണ്ട് അവർക്ക് വരുന്നൊരു വേദന മനാഫിനും വേദനയാണ്. അപ്പം അതുകൊണ്ട് മനാഫ് അതിൽ നിന്നെല്ലാം പിന്മാറുന്നു. എന്തായാലും ആ മനുഷ്യന് നന്മ മാത്രം വരട്ടെ. ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ മനാഫ് ഒന്നും അല്ലാതാവും, നമ്മൾ മറക്കും. അങ്ങനെയാണല്ലോ, അത് മനുഷ്യ സഹജമാണ്. നമ്മൾ ഓരോ വാർത്തയ്ക്ക് പിന്നാലെ നമ്മൾ കുറേ ദൂരം ഓടും, പിന്നെ നിർത്തും, പിന്നെ അടുത്ത വാർത്തയുടെ പുറകെ ഓടും. അല്ലാതെ നമുക്കൊരു മനാഫോ അല്ലെങ്കിൽ ഒരു രഞ്ജിത്ത് ഇസ്രായേലോ ഒരു ഈശ്വർ മൽപെയോ ഒരു അർജുനോ ഒന്നുമല്ല. നമ്മളിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെയാണ് വേണ്ടത്. എങ്ങും കെട്ടിക്കിടക്കരുത് മനുഷ്യൻ. മനുഷ്യൻ എപ്പോഴും ഒഴുകിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ എന്തായാലും മനാഫിനോട് ഒരുപാട് സ്നേഹമുണ്ട്. ഞാൻ ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞിരുന്നു, മനാഫ് ഇനി അവരുടെ കുടുംബത്തിന് പുറകെ ഓടേണ്ട കാര്യമില്ല. അവർക്ക് സർക്കാരായിട്ടും അല്ലെങ്കിൽ മറ്റു പല സോഴ്സുകളിൽ നിന്നും അവർക്കൊരു ജീവിക്കാനുള്ളൊരു മാർഗം തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം അവരതുമായിട്ട് മുന്നോട്ട് പോട്ടെ. അതിനിടയ്ക്ക് മനാഫ് ഇനി അവരുടെ ജീവിതത്തിലേക്ക് കടന്നു കയറുന്നത് ശരിയല്ല. കാരണം അവർ വേറൊരു കുറേ വ്യക്തികളാണ്, നിങ്ങൾ വേറൊരു വ്യക്തി. ഇനി മനാഫിൻ്റെ പ്രസൻസ് കൊള്ളില്ല. അവരത് തെളിച്ച് പറഞ്ഞ സ്ഥിതിക്ക് ഇനി എൻ്റെ അമ്മയാണ്, എൻ്റെ അച്ഛനാണ്, എൻ്റെ സഹോദരങ്ങളാണെന്നും പറഞ്ഞ് മനാഫ് അതിൻ്റെ പുറകെ പോകാതിരിക്കുന്നത് തന്നെയാണ് ഭംഗി എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ രഞ്ജിത്ത് ഇസ്രായേലിനെ ഒരുപാട് പുകഴ്ത്തി പുകഴ്ത്തി പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കും പിന്നെ യൂട്യൂബൊക്കെ ഫോളോ ചെയ്ത് അതിൻ്റെ അകത്ത് നോക്കിയിട്ട് അദ്ദേഹം ചെയ്തിട്ടുള്ള ഓരോരോ വലിയ വലിയ കാര്യങ്ങളെല്ലാം നമ്മളെടുത്ത് പറഞ്ഞു. പക്ഷെ ഒരിടത്ത് പരാജയപ്പെട്ടു പോയപ്പോഴത്തേക്കും നമ്മൾ എല്ലാവരും കൂടി അദ്ദേഹത്തെ ആ ചെളിയിൽ തന്നെ ഇട്ട് ചവിട്ടിക്കൂട്ടി. അദ്ദേഹത്തിൻ്റെ ഒരു പേര് പോലും ഇവിടെ എങ്ങും പരാമർശിച്ച് കാണുന്നില്ല. ഞാൻ അദ്ദേഹത്തെ സ്മരിക്കുന്നു. കാരണം എല്ലാ മനുഷ്യർക്കും എപ്പോഴും വിജയം വരിക്കാൻ സാധിച്ചെന്നിരിക്കില്ല. അതിനിടയ്ക്ക് തോൽവികളുണ്ടാകാം. ഇപ്പം നമ്മളെത്രയോ കോടികൾ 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 കൊടുത്ത് നമ്മൾ ക്രിക്കറ്റ് ടീമിനെ വെച്ചേക്കുന്നു, ഇന്ത്യൻ ക്രിക്കറ്റ് ടീം. പക്ഷെ അവർ ജയിക്കും, അവർ തോൽക്കും. അവർക്ക് അത്രയും കോടികൾ മുടക്കി എന്ന് വെച്ചിട്ട് അവർ തോൽക്കാതിരിക്കുന്നില്ലല്ലോ എന്ന് പറയുന്ന പോലെ മനുഷ്യർക്ക് ജയവും തോൽവിയുണ്ട്, ജീവിതമായ ജയവും തോൽവിയുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളിനി എപ്പോഴെങ്കിലുമൊക്കെ മനാഫിനെയും മറന്നു പോകും, അർജുനെ മറന്നു പോകും. മനാഫിന് ഇനി എപ്പോഴെങ്കിലും ഒരു കൈപ്പിഴ പറ്റിയെന്നറിഞ്ഞാൽ ഇപ്പം ഈ നന്മ പറയുന്നവരെല്ലാവരും അന്നിത് നേരെ തിരിച്ചു പറയും. അത്രയൊക്കെയുള്ളൂ മനുഷ്യന്റെ കാര്യം. അപ്പൊ ഇതൊന്നും കണ്ട് അഹങ്കരിക്കരുത്. ഇപ്പം അല്ലെങ്കിൽ എന്നും ഇങ്ങനെ കൂടെ ഉണ്ടാകും എന്നൊന്നും ചിന്തിക്കരുത്. നമുക്കൊരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ഒരു വാർത്താ പ്രാധാന്യത്തോടെ ഓരോ ആൾക്കാരെയും അങ്ങ് വലിയൊരു സിംഹാസനത്തെ കയറ്റിയിരുത്തും. പിന്നെ അവർക്ക് വേറെ കിട്ടുമ്പോൾ അവർ ആ വഴിക്ക് പോകും. ഈ സിംഹാസനത്തിനിരിക്കുന്നവൻ നിന്ന് പരുങ്ങണ്ട ഒരവസ്ഥയുണ്ടാകും. അപ്പൊ ആ അവസ്ഥയിൽ നിന്ന് സ്വയം മനാഫ് പിന്മാറുക എന്നേ പറയാനുള്ളൂ. ഓരോരുത്തരും അപമാനിക്കപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അവരെക്കുറിച്ചൊന്നും അറിയാം. ഒരു KSRTC ഡ്രൈവറുടെ കാര്യം നമുക്കറിയാം.
ഇപ്പം അദ്ദേഹത്തിൻ്റെ വാർത്തകൾ എന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ മയക്കും കൊണ്ട് മീഡിയക്കാർ അദ്ദേഹത്തിൻ്റെ പുറകെയായിരുന്നു. ഇപ്പം അദ്ദേഹത്തെക്കുറിച്ചൊരു വാർത്ത പോലുമില്ല. എന്ന് പറഞ്ഞ പോലെ തന്നെ ഇത് വരുള്ളൂ. അപ്പം അടുത്ത ഒരു വാർത്ത കിട്ടുന്നോടം വരെയേ മനാഫിന് ഈ ഹീറോയിസം ഉള്ളൂ. അപ്പം മനാഫ് എന്ത് ചെയ്യണം? ഇനിയൊരു വിമർശനത്തിനിട കൊടുക്കാതെ തിരിച്ചു പോരുക. അദ്ദേഹത്തിൻ്റെതായ ജീവിതവും അദ്ദേഹത്തിൻ്റെതായ ലോകവും അദ്ദേഹത്തെ കാത്തിരിപ്പുണ്ട്. അങ്ങോട്ട് തിരിച്ചു വന്ന് ആ ജീവിതം തുടരുക. അർജുൻ്റെ കുടുംബത്തെ അർജുൻ്റെ പാട്ടിന് വിട്ടേക്കുക. അവരെന്തെങ്കിലും സഹായം ചോദിച്ചാൽ അത് ചെയ്തു കൊടുക്കുക. ഇതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ശരി, അടുത്ത വീഡിയോ.